ലഹരിയിൽ നിന്ന് സാധാരണ മുക്തി നേടിക്കഴിഞ്ഞാൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനും കൂടെ കൊണ്ടു നടക്കാനും ഒക്കെ നമുക്കൊരു ചെറിയ സംശയമുണ്ട്, ഇവൻ വീണ്ടും ഇങ്ങനെ പോകുമെന്ന്. പക്ഷെ അവരെ വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം, അവർക്ക് വിദ്യാഭ്യാസത്തിനും അവർക്ക് ജീവിക്കാനുമുള്ള അവകാശമുണ്ടെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ലഹരിയിൽ നിന്ന് മുക്തി നേടിയ യുവാവിന് പഠനത്തിന് അവസരമൊരുക്കിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. Justice A Muhammad Mushtaq, Harishankar V Menon എന്നിവരുടെ ബെഞ്ചാണ് നിർണായകമായ ഇടപെടൽ നടത്തിയത്. നമ്മൾ അവരെ പരിഷ്കരിക്കുന്നതാണ് പുതിയ രീതിയെന്നും കോടതി നിരീക്ഷിച്ചു.
നിയമത്തിനപ്പുറത്ത് മാനുഷിക മൂല്യങ്ങൾ കൂടി ചേർത്തു പിടിക്കുന്ന നീതിപീഠം. അതാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ കണ്ടത്. സംഭവം ഇങ്ങനെ: അമിത ലഹരി ഉപയോഗത്തെ തുടർന്ന് ചികിത്സ തേടിയിരുന്ന യുവാവ് ലഹരിക്കേസിൽ വീണ്ടും പ്രതിയാകുന്നു. പിന്നാലെ ചികിത്സ മുടങ്ങിയത് ചൂണ്ടിക്കാണിച്ച് പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഇടപെട്ട് യുവാവിനെ സർക്കാർ ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയ്ക്കിടയിൽ യുവാവിനോട് കോടതി സംസാരിച്ച ഘട്ടത്തിൽ ITIയിൽ പഠിക്കാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചു. ഇതോടെ ആലുവയിൽ പഠിക്കാൻ അവസരമൊരുങ്ങി. എന്നാൽ പ്രവേശനത്തിനുള്ള ദിവസം കഴിഞ്ഞതിനാൽ പ്രതിസന്ധി. വീണ്ടും കോടതി ഇടപെടൽ. കോടതി പറഞ്ഞതനുസരിച്ച് കേന്ദ്ര സർക്കാർ ITIക്ക് നിർദ്ദേശം നൽകി. പഠനത്തിനുള്ള 91,000 രൂപ Kerala State Legal Service Authority വഴി കൈമാറി. ലഹരിയിൽ നിന്ന് മുക്തി നേടിയ യുവാവ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ നിമിഷം. ലഹരിക്ക് അടിമയായവരെ തിരിച്ചു കൊണ്ടുവരാൻ സിസ്റ്റം അവർക്കൊപ്പം നിൽക്കേണ്ടതുണ്ടെന്ന് കോടതി പറഞ്ഞവസാനിപ്പിച്ചു. The real Kerala model. 24 Kochi.
ഇടപെടൽ വളരെ നന്നായി. കാര്യം ഏതൊക്കെ നമ്മുടെ നിയമ ഏജൻസികളും അല്ലാതെയുള്ള ആളുകളും ഒക്കെ ഇടപെട്ടാൽ മാത്രമേ ഇതുണ്ടാകും. അതല്ല കൃഷ്ണ, എനിക്ക് ഒരു ചെറിയൊരു വിഷമം ഇപ്പോൾ നേരിടുന്ന ഒരു കാര്യം, നമ്മളൊക്കെ ഇത് ഒരുപാട് ശക്തിപ്പെടുത്തി നിർത്താൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ഒരുപാട് വിവാദങ്ങളൊക്കെ നമ്മുടെ ഈ സ്വർണ്ണപ്പാളി, നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, പുളിമാത്ത് പോറ്റി, ഇങ്ങനെയുള്ള ഒരുപാട് പേര് രംഗപ്രവേശം ചെയ്തതോടെ ഈ ലഹരിക്കെതിരായുള്ള പോരാട്ടത്തിൻ്റെ കരുത്ത് ഇത്തിരി ചോർന്നു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊക്കെ, കാര്യം പോലീസിന് ഇതല്ല ഇപ്പോൾ പണി. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ വന്നിരിക്കുന്നു. ഒരു കാരണവശാലും കാര്യം സ്വർണ്ണപ്പാളിയിൽ ആരെങ്കിലും മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരകത്തായിക്കോളും, നിയമം അതിൻ്റെ വഴിക്ക് അവർ കുടുക്കിക്കോളും. പക്ഷെ നമ്മൾ ഇത് അടിസ്ഥാനപരമായി കേരളം നേരിടുന്നൊരു പ്രശ്നമാണ്. ഇതിൻ്റെ പ്രാധാന്യം നമ്മുടെ മനസ്സുകളിൽ ഒരിക്കലും കുറയാൻ പാടില്ല. എന്ന് വെച്ചാൽ ഈ പോരാട്ടം നമ്മൾ അന്ത്യസ്ഥലത്തെത്തിച്ചതിന് ശേഷമേ നമ്മൾ പിന്മാറാൻ പാടുള്ളൂ. ആദ്യ വഴി നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റിയ കലാപരിപാടിയല്ല ഈ ലഹരിക്കെതിരായുള്ള പോരാട്ടം എന്ന് പ്രേക്ഷകരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.